നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പിനടുത്ത് ചാലി സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ 35 സെന്റ് ഏലത്തോട്ടമാണ് കേട്ടോ. മൂന്നാം വർഷ ചെടിയാണ് നമുക്ക് നിലവിലുള്ളത്. ഞെർലാനിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് പച്ചക്ക 600 കിലോ വരെ ഒരിടയ്ക്കൊക്കെ കിട്ടിയതാണ് കേട്ടോ. കായായി വരുന്ന ചെടിയാണ്, നല്ല ചെടിയാണ്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 150 മീറ്റർ മൺവഴിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ്. 70ഓളം കായ്ക്കുന്ന ജാതി ഇതിലുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. 8 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം കിട്ടിയതാണ് ഇതിനകത്തുനിന്ന്. തൈക്കൊടിയാണ്, അധികം പ്രായമായിട്ടില്ല കൊടിയൊന്നും, എങ്കിലും നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. വെള്ളമൊന്നും വറ്റാത്ത വെള്ളമാണ്. വെള്ളത്തിന് സൗകര്യമായിട്ട് കുളമാണുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. 150 മീറ്ററോളം മൺവഴിയുണ്ട്, എങ്കിലും എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണുള്ളത്. അതുപോലെ ജാതിയും കുരുമുളകുമാണ് മറ്റു കൃഷിയൊക്കെ ആയിട്ടുള്ളത്. അതുപോലെ ഇടയ്ക്കൂടെ തൈച്ചെടികൾ വെച്ചിട്ടുമുണ്ട്. നല്ല ചെടിയാണ് കേട്ടോ. പൊതുവേ ഏലത്തോട്ടമൊക്കെ ഒത്തിരി ഉണങ്ങിയൊക്കെ കിടക്കുന്നെങ്കിൽ ഈ തോട്ടം നല്ലതായിട്ട് പണിതെടുത്തിട്ടുണ്ട് ഈ തോട്ടമൊക്കെ. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്. എല്ലാ ജാതിയും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 9ഓളം തെങ്ങുണ്ട് കേട്ടോ. തൈത്തെങ്ങാണ്. അതുപോലെ കുറച്ച് പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൂടെയൊക്കെ കൊടിയിട്ടേക്കുവാണ്.
ഈ കൂട്ടൊരു ഇത് ഇതുണ്ടോ നോക്കുന്നു. മുണ്ടി മരണം നോക്കുന്നു. ജോജോചേട്ടനെ. ആ 200 കോടി കൂടാതെ കേട്ടോ ഈ ഇടമരത്തെ. അപ്പോഴത്തേക്ക് ആരെങ്കിലും വിളിച്ച് വരുമായിരിക്കുമോ? കുളത്തിൻ്റെ ഒക്കെ എടുക്കുന്നു.
നിലവിൽ ഈ സ്ഥലത്ത് കുളം ഇതാണ്, വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, വറ്റാത്ത വെള്ളമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 55 ലക്ഷം രൂപയാണ്. 1ഏക്കർ 35 സെൻറ്റാണ്. അതിൽ 1 ഏക്കറാണ് പട്ടയമുള്ളത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.